ഹലോ, നമസ്കാരം. Ansad Tirur. ഇന്നിപ്പോൾ നമ്മൾ എത്തിക്കണത് താനൂരാട്ടാ, താനൂർ ഹാർബറിലാണ്. നമ്മൾ കക്ക പിടിക്കാൻ വേണ്ടിയിട്ട് എത്തിയാണ്. കക്ക മറ്റേ കടുക്കാന്നൊക്കെ പറഞ്ഞ കാണാം ഇൻഷാ അല്ലാ. നമ്മൾ എത്തിയ ടൈം എന്ന് വെച്ചാൽ നല്ല വെള്ളം കയറിയ ടൈമായിരുന്നു. വെച്ചാൽ നല്ല വെള്ളക്കയറ്റത്തിലാണ് നമ്മളെത്തിയത്. ആഴത്തിലാണ് മെയിനായിട്ട് ഉള്ളത്. മുങ്ങിയിട്ട് വേണം എടുക്കാൻ. പിന്നെ ഇപ്പോൾ താനൂർ അത്യാവശ്യം നല്ല ഉണ്ട് കേട്ടോ. അപ്പോൾ ലൊക്കേഷൻ ഞാൻ ഇതിൻ്റെ കൂടെ ഇടാം. പോകുമ്പോൾ ഗ്ലൗ, നല്ല ഉടി, ഗ്ലാസ്, പാൻ്റൊക്കെ ഇട്ട് പോകാൻ ശ്രമിക്കട്ടെ. എൻ്റെ കൈ കാൽമലൊക്കെ നല്ല മുറിവാണ്. അപ്പോൾ കുറച്ച് പിടിച്ചിക്കണ്. എന്തായാലും വീഡിയോ കാണാം. ഓക്കെ, നമ്മുടെ ടീമായിട്ടാണ് പോയിരിക്കുന്നത്. അത്യാവശ്യം അറിയുന്ന ആൾക്കാരുണ്ട് നമ്മളെ കൂടെ. നമ്മളാദ്യമായിട്ടുണ്ട് പിടിക്കാൻ പോണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടെ നിൽക്കുക. ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരും കേട്ടോ.